Welcome back to Car Darvin. ഉടനെ തന്നെ ബൈക്ക് മേടിക്കാൻ പ്ലാൻ ഇടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും കാണാം. കാരണം ഈ ഒരു ഫെബ്രുവരി മാസത്തിലോ അല്ലെങ്കിൽ മാർച്ചിൻ്റെ ആദ്യം തന്നെ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ വരാൻ സാധ്യതയുള്ള കുറച്ച് ബൈക്കുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പം ആദ്യത്തെ ഒരു ബൈക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ പാനിഗാലെ V4 ആണ്. പുതിയ V4 update ചെയ്ത് ഡുക്കാറ്റി കൊണ്ടുവന്നായിരുന്നു. അത് ഉടനെ തന്നെ ഇന്ത്യയിൽ വരും. ജനുവരി പകുതിയോടെ തന്നെ ഈ വണ്ടിയുടെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പം ഈ ഒരു മാസം തന്നെ ഫെബ്രുവരി തന്നെ ഈ വണ്ടി മാർക്കറ്റിൽ വരുമെന്ന് പറയുന്നത്. പുതിയ ഡിസൈനാണ് വരുന്നത്. ഫയറിങ് ഡിസൈനൊക്കെ ഒരു മാറ്റിയിട്ടുണ്ട്. പുതിയൊരു വിംഗ്ലെറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ വെയിറ്റ് നല്ലപോലെ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ നോക്കിയാൽ എഞ്ചിനിലും അപ്ഡേഷൻ ഉണ്ട്. ഇപ്പോൾ ഒരു 1034 cc V4 എഞ്ചിനാണ് വരുന്നത്. 216 PS ആണ് പവർ എന്ന് പറയുന്നത്. ടോർക്ക് നോക്കുകയാണെങ്കിൽ 121 NM ടോർക്കും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ 6.9 ഇഞ്ചിൻ്റെ പുതിയൊരു TFT display ആണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. 3 റൈഡ് മോഡുകൾ, quick shifter, dual channel ABS, traction control, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത വണ്ടി ഡെസേർട്ട് എക്സിൻ്റെ ഡിസ്കവർ എന്ന് പറഞ്ഞ പുതിയൊരു വേർഷനാണ്. ഡെസേർട്ട് എക്സിൻ്റെ തന്നെ കുറച്ചുകൂടെ ഹാർഡ് കോർ ഓഫ് റോഡ് വേർഷനാണ് ഈ ഒരു ഡിസ്കവർ എന്ന് പറയുന്നത്. അതായത് ഇതിന് വലിയ ക്രാഷ് ഗാർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി നമ്മുടെ കയ്യിൽ താഴ്ത്തു വീണാലും പെട്ടെന്ന് വണ്ടിക്കൊന്നും പറ്റാൻ പോകണമൊന്നുമില്ല. പിന്നെ നല്ല വലിപ്പമുള്ള നല്ല ടഫായിട്ടുള്ളൊരു എൻജിൻ സം ഗാർഡ് വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. ഉയർന്നൊരു വിൻ വൈസർ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അലൂമിനിയം പാനിയേഴ്സൊക്കെ വരുന്നുണ്ട്. ഫുള്ളി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സസ്പെൻഷൻ വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. 21 ഇഞ്ചിൻ്റെ വീലാണ് ഫ്രണ്ടിൽ വരുന്നത്. 18 ഇഞ്ചിൻ്റെ വീൽസാണ് റിയറിൽ വരുന്നത്. സ്പോക്ക് വീൽസാണ് കൊടുത്തേക്കുന്നത്. 937 cc L2 എഞ്ചിനാണ്. 110 PS പവറും 92 NM ടോർക്കും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത വണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ അപ്രിലിയയുടെ ടൂണോ 457. ഈ ഒരു മാസം തന്നെ ലോഞ്ച് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. RS 457-ൻ്റെ നേക്കഡ് വേർഷനാണ്. വളരെ അഗ്രസീവായ പവർഫുള്ളായ ഒരു ഇൻ്റർനാഷണൽ ലെവൽ ലുക്കൊക്കെ തരുന്ന ഒരു നേക്കഡ് ബൈക്കാണ് അപ്രിലിയയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. വണ്ടിയുടെ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ 457 cc parallel twin എഞ്ചിനാണ്. 48 PS power produce ചെയ്യുന്നുണ്ട്. 44 NM ടോർക്കും ആ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. 5 ഇഞ്ച് ഒരു TFT colour display കൊടുത്തിട്ടുണ്ട്. ഫുള്ള് LED ലൈറ്റും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. Dual channel ABS, quick shifter, switchable ആയിട്ടുള്ള ട്രാക്ഷൻ കൺട്രോൾ, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സും ഈ ഒരു വണ്ടിയിൽ അവർ കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഫെബ്രുവരി തന്നെ ലോഞ്ച് ചെയ്യുമെന്നാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ലോഞ്ച് നോക്കുകയാണെങ്കിൽ XMR 210-ൻ്റെ കോമ്പാറ്റ് വേർഷൻ ഉടനെ വരുന്നുണ്ട്. അതായത് ആ ഒരു പുതിയ അപ്ഡേറ്റ് ചെയ്ത അവർ ആ ഒരു ഓട്ടോ എക്സ്പോയിൽ ഒരു XMR കാണിച്ചായിരുന്നു. പുതിയൊരു ഗ്രേ കളറിൽ പുതിയ ഗ്രാഫിക്സും പുതിയ കളറൊക്കെ ആയിട്ട് വരുന്നൊരു വണ്ടി. ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിൽ USD folk അവർ കൊടുത്തിട്ടുണ്ട്. XMR അത്യാവശ്യം നല്ലൊരു വണ്ടി തന്നെയാണ്. അതിനൊരു കുറവുണ്ടായിരുന്ന ആ ഒരു USD folk ഇല്ല എന്നതാണ്. എന്നാൽ ഇപ്പം ഈ വണ്ടിയിൽ USD ഫോക്കും വരുന്നുണ്ട്. ഈ ഒരു കോമ്പാറ്റ് വേർഷനിൽ USD folk അവർ കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറിലെ USD ഫോക്കാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് കൺസോളും അവർ മാറ്റിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു എക്സ്പൾസ് 220 കണ്ട ആ സെയിം 4.3 ഇഞ്ചിൻ്റെ കളർ TFT display ആയിരിക്കും ഈ ഒരു കോമ്പാറ്റ് വേർഷൻ XMR 210 വരാൻ പോകുന്നത്. പിന്നെ ബാക്കിയുള്ള ഫീച്ചേഴ്സൊക്കെ നമ്മൾ നോർമലി കണ്ടുകൊണ്ടിരുന്ന ആ ഒരു XMRോട് സെയിം തന്നെയായിരിക്കും. ഈ ഒരു വണ്ടിയും ഉടനെ തന്നെ വരും. അതായത് ഈ മാസം തന്നെ വരാൻ സാധ്യത.
അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം തന്നെ ഈ ഒരു വണ്ടി മാർക്കറ്റിൽ വരുന്നതായിരിക്കും. വില ശകലം കൂടുതലായിരിക്കും. ഇപ്പോൾ നിലവിലുള്ള XMRനെക്കാളും ശകലം കൂടുതൽ വില ഇതിന് കൂടുതലായിരിക്കും. അടുത്ത വണ്ടി നോക്കിയാൽ നമ്മുടെ xmr 250 ആണ്. ഈ ഒരു വണ്ടി ഈ മാസമോ അല്ലെങ്കിൽ മാർച്ച് ആദ്യം തന്നെ ലോഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് ഇപ്പോൾ പറയുന്നുണ്ട്. ഹീറോയുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഏറ്റവും അഗ്രസീവായ ഒരു വണ്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു 250നെ വിളിക്കാൻ പറ്റും. വളരെ അഗ്രസീവായ ഡിസൈൻ അവർ കൊടുത്തേക്കുന്നത്. മസ്കുലറായ ടാങ്കാണ്. അതേപോലെ തന്നെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ സ്പോർട്ടിയും അഗ്രസീവും ഷാർപ്പായ ഡിസൈനാണ് വണ്ടിക്ക് വരുന്നത്. ആര് കണ്ടാലും നോക്കിപ്പോകുന്ന രീതിയിലാണ് ഈ ഒരു xmr 250 hero design ചെയ്ത് വെച്ചേക്കുന്നത്. ഡിസൈനിൽ മാത്രമല്ല പെർഫോമൻസിലും വണ്ടി വേറെ ലെവലായിരിക്കും. കാരണം അതിൻ്റെ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ ഒരു 250 cc single cylinder liquid cool എഞ്ചിനാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. ഏകദേശം 30 PS ഈ ഒരു എഞ്ചിൻ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതും 25 Nm ടോർക്കും ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതായത് സെഗ്മെൻറ്റിൽ തന്നെ അത്യാവശ്യം നല്ല ബെസ്റ്റ് ആയിട്ടുള്ള പവറാണ് ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ USD ഫോക്കാണ് വരുന്നത്. ഫ്രണ്ടിലെ മോണോഷോക്കിന് പ്രീലോഡ് അഡ്ജസ്റ്റബിലിറ്റിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു കളർ TFT സ്ക്രീനാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. അതിൽ നാവിഗേഷൻ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, ഫോൺ വഴി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഫീച്ചേഴ്സ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഹീറോ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.